ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പുതുപുത്തൻ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ പ്രതാപിനെതിരെ വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് തന്നെ. ഇത്രയും കാലം പ്രതാപിൻ്റെ കൂടെ നിന്നിരുന്ന കരുണയാണെങ്കിൽ ഇപ്പോൾ അമ്മയുടെ സ്നേഹത്തിനും ചേച്ചിയുടെ സ്നേഹത്തിനൊക്കെ വേണ്ടിയിട്ട് പതിയെ പതിയെ മാറാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയുമായിട്ട് തർക്കം കഴിഞ്ഞ് വീട്ടിലെത്തിയ കരുണയാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം മോഹിനിയായിട്ട് ഒരുപാട് ഇടപെടലിലൂടെ നമ്മുടെ കരുണയ്ക്കാണെങ്കിലും മോഹിനിയുടെ യഥാർത്ഥ സ്നേഹം മനസ്സിലാവുന്നുണ്ട്. അമ്മയ്ക്ക് തന്നോട് മാത്രം ഭയങ്കരമായിട്ടൊരു സ്നേഹം ഉണ്ട്, തൻ്റെ ചേച്ചിയോട് മാത്രമല്ല ആ സ്നേഹം ഉണ്ടായിരുന്നത്, തന്നോടും ഉണ്ടെന്നുള്ള കാര്യം കരുണ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ നമ്മുടെ മോഹിനിയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളും തിരുത്തണം, എനിക്ക് ഇനിയെങ്കിലും നല്ല ഒരു നല്ലൊരു മകളായി അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയായി ജീവിക്കണം അമ്മേന്നൊക്കെ ഇങ്ങനെ മോഹിനിയോട് പറയുന്നുണ്ട്. അപ്പോൾ മോഹിനി ഇത് കേട്ടിട്ട് ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടാണ് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മേ ഇവളൊരിക്കലും വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം അമ്മ തന്നെ കണ്ടതല്ലേ നമ്മൾക്ക് രണ്ടുപേർക്കും ഇവൾ പായസത്തിൽ വിഷം ചേർത്തിട്ടാണ് തന്നിരിക്കുന്നത്. അവളുടെ മുത്തശ്ശിയും അവളും കൂടെ ചേർന്ന് കളിച്ച കളിയാണ്, അത് അവൾക്ക് തന്നെയാണ് തിരിച്ചടിയായിട്ട് കിട്ടിയത്, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരിൽ ഒരാൾ മാത്രമേ ഇന്ന് ഈ ലോകത്തുണ്ടാവായിരുന്നുള്ളൂ എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ ഒന്നും ആലോചിച്ചോ, അമ്മയെ പറ്റിക്കുന്ന പോലെ നിനക്ക് എന്നെ പറ്റിക്കാൻ കഴിയുമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഒരുപാട് ഞാൻ സ്നേഹിച്ചതാണ് പണ്ട് മുതലേ, പക്ഷേ പണ്ട് മുതലേ നീ എന്നെ വെറുത്തിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ഞാൻ നിന്നോട് യാതൊരു തെറ്റും ഇന്നുവരെയും ചെയ്തിട്ടില്ല. പക്ഷേ നീ വെറുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതുപോലും എനിക്ക് ഒരു ഉത്തരമില്ല. പക്ഷേങ്കിൽ നീയാണ് എന്നെ കൊല്ലാൻ നടക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം. ചിലപ്പം ഇവളുടെ അച്ഛനും അമ്മയും പഠി അച്ഛനും മുത്തശ്ശിയും കൂടെ പഠിപ്പിച്ച പുതിയ നാടകമായിരിക്കും അമ്മ ഇത്, നിങ്ങളിതൊന്നും കണ്ട് വിശ്വസിക്കേണ്ട എന്നൊക്കെ മഹാലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ കരുണ പറയുന്നുണ്ട്, അമ്മേ എനിക്ക് മനസ്സിലാവും, കാരണം നിങ്ങളൊക്കെ എന്നെ വിശ്വസിക്കാതിരിക്കാൻ തന്നെ കാരണം ഞാൻ തന്നെയാണ്. ഒരുപാട് വട്ടം ഞാൻ നിങ്ങളൊക്കെ പറ്റിച്ചിട്ടുണ്ട് സ്നേഹം നടിച്ചിട്ട്, പക്ഷേങ്കിൽ നിങ്ങളാരും തന്നെ വിശ്വസിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് അമ്മയോടും എൻ്റെ ചേച്ചിയോടും വളരെയധികം തന്നെ സ്നേഹവും ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് എനിക്ക് കുറ്റബോധമുണ്ട്. അതൊക്കെ തിരുത്തി നല്ലൊരു ഭാര്യയും മകളുമായിട്ടാണ് ജീവിക്കാനാണ് ഇനി എനിക്ക് ഈ ജീവിതം ദൈവം തന്നിട്ടുള്ളത്. എന്തായാലും ഞാനിവിടെ തന്നെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. ഉണ്ണിയേട്ടൻ തിരിച്ച് വിളിക്കുമോ അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകുമോ എന്നൊന്നും എനിക്കറിയില്ല. കൊണ്ടുപോയാലും കൊണ്ടുപോയില്ലെങ്കിലും ജീവിതകാലം മുഴുവൻ ഞാനിങ്ങനെ തന്നെയായിരിക്കും, നല്ലൊരു മകളും ഭാര്യയായിട്ടൊക്കെ ആയിരിക്കും ജീവിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തൊരു കരുണയാണ് നമ്മുടെ മഹാലക്ഷ്മിയും മോഹിനിയും അവിടെ കണ്ടത് തന്നെ. അപ്പോൾ അവർക്ക് സംശയമുണ്ട്, കരുണയെ വിശ്വസിക്കാനാവുമോ എന്നുള്ള ചോദ്യത്തിന് അവർക്കൊരു ഉത്തരവില്ലാത്തൊരു നിമിഷം തന്നെയാണ് അവർ കാണിച്ചിരിക്കുന്നത് തന്നെ. നമ്മുടെ കരുണയെ അങ്ങനെ പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ ആർക്കും സാധ്യമല്ല. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മോഹിനിയും പ്രതാപനും ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയാണ്. വാക്ക് തർക്കം എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, എൻ്റെ മകളെ നീ എന്നിൽ നിന്ന് അകറ്റുന്നുണ്ട്, മോഹിനി നീ കാരണമാണ് എൻ്റെ കുഞ്ഞ് എൻ്റെ അടുത്തിപ്പോൾ സംസാരിക്കാൻ വരാത്തത്. അവൾ ജനിച്ചപ്പോൾ മുതൽ ഒരുപാട് പ്രതീക്ഷയായിട്ടാണ് ഞാൻ അവളെ വളർത്തിയത്. എന്നാലും മോഹിനി ഇപ്പോൾ അവളെന്നോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. എൻ്റെ അമ്മയെ പോലും അവൾക്കിപ്പോൾ വെറുപ്പാണ്. എന്താണെന്ന് കാരണമെന്ന് ചോദിച്ചാൽ അതിനൊക്കെ കാരണം നീയും നിൻ്റെ മഹാലക്ഷ്മിയുമാണ്.
നിങ്ങൾ അവളെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. നിനക്കറിയാലോ എൻ്റെ മകളെ ഞാൻ എത്രയേറെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അവളെല്ലാം എന്നെ വിട്ടുപോയാൽ ഞാൻ ഒരിക്കലും സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ കാരണമാണ് നിങ്ങളുടെ മകളിപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. അവൾക്ക് യഥാർത്ഥ സ്നേഹമാണ് വേണ്ടത്, അല്ലാതെ അവളിങ്ങനെ ഇല്ലാതാക്കുന്ന സ്നേഹം അവൾക്ക് വേണ്ടെന്നാണ് നിങ്ങളുടെ മകളെ എന്നോട് വന്ന് പറഞ്ഞതെന്നൊക്കെ മോഹിനി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപനാണെങ്കിൽ ഇത് കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ മോഹിനിയുടെ കരണം പൊട്ടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പോഴേക്കും നമ്മുടെ കരുണ പെട്ടെന്ന് അവിടെ വന്നിട്ട് എന്താ അച്ഛാ ഇത്, നിർത്ത്, എൻ്റെ അമ്മയെ തല്ലാൻ മാത്രമൊന്നും നിങ്ങളായിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ആ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് കൈ മാറ്റുന്നുണ്ട് മോഹിനിയുടെ മുഖത്ത് നിന്ന്. അപ്പോൾ മോഹിനിയാണിത് കണ്ടിട്ട് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഷോക്കാകുന്നുണ്ട്. നമ്മുടെ പ്രതാപനും ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. കാരണം കരുണയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല സംശയമുണ്ട് എന്താ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷേങ്കിൽ കരുണയുടെ ആ മാറ്റം സത്യസന്ധമായുള്ളൊരു മാറ്റം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും ഇത്രയേറെ വേദനിക്കുന്നത്. അപ്പം നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ടോ എൻ്റെ കുഞ്ഞ് എൻ്റെ സ്നേഹം മനസ്സിലാക്കി, അവൾ സത്യസന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ അമ്മ തന്നെയാണ് അവളെ നോക്കിയതെന്ന്. അത് ശരിയാണ്, നിങ്ങളുടെ അമ്മ തന്നെയായിരിക്കും അവളെ നോക്കിയിട്ടുണ്ടാവുക. പക്ഷെങ്കിൽ ആ കുഞ്ഞിനെ ഒരിക്കൽ പോലും നിങ്ങൾ എൻ്റെ കയ്യിൽ തന്നിട്ടില്ലല്ലോ. എൻ്റെ കയ്യിൽ തന്ന കുഞ്ഞിനെ നിങ്ങൾ നോക്ക്, അതും ഇവളെയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ അമ്മ വളർത്തി വഷളാക്കിയതാണ് ഇവളെ. അതുകൊണ്ടാണ് അവളുടെ ജീവിതം ഈ അവസ്ഥയിൽ ഇപ്പം നിലനിൽക്കുന്നത്. അവൾക്കാണെങ്കിൽ അവളുടെ കുഞ്ഞിനെ വരെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ഏതാ ഭർത്താവിനെ അവൾക്ക് നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം നിങ്ങളുടെ കുരുട്ടുബുദ്ധിയും അസൂയയും ആർത്തിയും പണത്തോടുള്ള എല്ലാ കാരണങ്ങളും കൊണ്ടാണ് അവളിപ്പോൾ ഈ വീട്ടിൽ വീണ്ടും വന്ന് നിൽക്കുന്നത്. ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തരണം, അവളെ നല്ലപോലെ നല്ലവളായിട്ട് വളർത്താൻ എനിക്ക് സാധിക്കുമെന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ നീ വളർത്തണമെന്നില്ലടി മോഹിനി എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടി എന്നൊക്കെ പറയുന്നുണ്ട് പ്രതാപനാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അച്ഛൻ എങ്ങനെയാണ് അമ്മയോട് ഇറങ്ങിപ്പോവാൻ പറയാ, അത് അമ്മയുടെ സ്വന്തം വീടാണ്, നമ്മളാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നവർ. അമ്മയുടെ സ്വന്തം ഭർത്താവ് കഴിഞ്ഞ ജന്മത്തിലെ കഴിഞ്ഞ ആദ്യ ഭർത്താവായിരുന്ന അയാൾ കൊടുത്ത വീടാണ് അമ്മയുടേത്. അതുകൊണ്ട് അമ്മ ഇവിടെ നിൽക്കണം, കാരണം അമ്മയുടെ ആവശ്യമാണ്, അമ്മയുടെ അധികാരമാണ് ഇവിടെ നിൽക്കേണ്ടത്, നമ്മളാണ് ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്രതാപൻ പറയുന്നു, പ്രതാപനാണിത് കേട്ടിട്ടൊന്നും മിണ്ടുന്നൊന്നുമില്ല. അതിനുശേഷമാണെങ്കിൽ പ്രതാപൻ പറയുന്നുണ്ട് കരുണയോട്, മോളെ നീ എന്തിനാണ് അച്ഛനോട് ഇത്രയും വൈരാഗ്യവും വെറുപ്പും മനസ്സിൽ കൊണ്ടു നടക്കുന്നത്? നിന്നെ കൈവെള്ളയിലിട്ട് നടന്നതല്ലേ ഈ അച്ഛൻ, നിന്നെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിൻ്റെ അച്ഛൻ സാധിച്ചു തന്നിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണയാണെങ്കിൽ മുഖം ഒന്ന് ചുളിക്കുന്നുണ്ട്. നമ്മുടെ മുഖം ചുളിച്ചിട്ട് നമ്മുടെ കരുണ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ അവസ്ഥയിലെത്തുന്നത്. തെറ്റ് ചെയ്യുമ്പോൾ അച്ഛനും അമ്മയുമാണ് അത് തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്തേണ്ടത്. പക്ഷേങ്കിൽ ഞാൻ എന്ത് തെറ്റിലോട്ട് പോകുമ്പോഴും എന്നെ ന്യായീകരിക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടത് അച്ഛനും മുത്തശ്ശിയാണ്. ആ മുത്തശ്ശി കാരണമാണ് എനിക്കിപ്പോൾ ഇതാ എൻ്റെ ഈ അവസ്ഥയിലൊക്കെ കാരണമായത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ നല്ല സങ്കടം തോന്നുന്നുണ്ട്. കാരണം മുത്തശ്ശി ഏറെ സ്നേഹിക്കുന്നത് തന്നെ നമ്മുടെ കരുണയെ തന്നെയാണ്. ചെറുപ്പം മുതൽ മുത്തശ്ശിയാണ് കരുണയെ ഈ ഇത്രയും വലുതാക്കിയത്. അപ്പം മുത്തശ്ശിക്ക് അതിൻ്റേതായ സങ്കടമുണ്ട്. കാരണം മുത്തശ്ശിയെ മാറി നിന്ന് കുറ്റം പറയുന്ന കരുണയെ മുത്തശ്ശി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അപ്പം കരുണ പറയുന്നുണ്ട്, അവരാണ് എന്നെ വഷളാക്കിയത്, അവരെന്തായാലും ഇവിടുന്ന് ഇറക്കി വിടണം അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവരാണെങ്കിൽ എൻ്റെ പുറകെ വന്നിട്ട് എന്നെപ്പറ്റി ഇങ്ങനെ എൻ്റെ മനസ്സിലെ ഓരോ ചിന്തകളും മാറ്റി നിങ്ങളോടൊക്കെ വെറുപ്പാക്കുന്നത് അവർ തന്നെയാണ്. കാരണം ഞാൻ നിങ്ങളെയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളൊക്കെ കുറ്റം പറഞ്ഞ് വീണ്ടും എൻ്റെ മനസ്സിൽ പകയാക്കി നിങ്ങളോടുള്ള ദേഷ്യം കൂട്ടുന്നത് അവർ തന്നെയാണ്. ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടാവുമ്പോൾ എനിക്കിവിടെ നിൽക്കാൻ പോലും തോന്നില്ല അമ്മയെന്നൊക്കെ പറഞ്ഞ് കരുണ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മോഹിനി പറയുന്നുണ്ട്, ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് താ, ഞാൻ അവളെ നല്ലവളായിട്ട് തന്നെ വളർത്തിക്കോളാം. നിങ്ങളും നിങ്ങളുടെ അമ്മയും വളർത്തിയിരുന്ന ദോഷമാണ് അവൾക്ക് ഈ കാണുന്നത്. അവൾ തന്നെ ഇപ്പോൾ നിങ്ങളെ തിരിഞ്ഞു നോക്കി കൊത്തിയില്ലേ? കാരണമെന്ന് വെച്ചാൽ അവളൊരു ദിവസം ഇതെല്ലാം മനസ്സിലാക്കുമെന്നും നിങ്ങളുടെ അമ്മയ്ക്കെതിരെ സംസാരിക്കുമെന്നൊക്കെ എനിക്ക് നല്ലപോലെ അറിയായിരുന്നു. ഇത്രയും കാലമായിട്ട് ഞാൻ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. എൻ്റെ മകള് എന്നെയും എൻ്റെ മോളെയും മനസ്സിലാക്കുന്ന ഒരു ദിവസം വരുമെന്ന് എനിക്ക് തീർച്ചയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണ നമ്മുടെ പ്രതാപനോട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് വളരെയധികം ശരിയാണ് അച്ഛാ. ഇനി എന്തായാലും ആർക്കും ദ്രോഹം ചെയ്യാനോ പണത്തോട് ആർത്തി കാണിക്കാനോ ഒന്നും എനിക്കിനി താല്പര്യമില്ല. എനിക്കെന്തായാലും എൻ്റെ ചേച്ചിയോട് ക്ഷമ പറയണം, എൻ്റെ ഈ നിൽക്കുന്ന അമ്മയോടും ക്ഷമ പറയണം, പിന്നെ ഉണ്ണിയേട്ടനോടും എല്ലാവരോടും ക്ഷമ പറഞ്ഞ് പുതിയൊരു ജീവിതം തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുത്തശ്ശിയും അച്ഛനും ആണെങ്കിൽ ആ ജീവിതത്തിലോട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി വരാൻ പാടില്ല. ഇത്രയും കാലം എന്നെ നിങ്ങൾ വളർത്തി വഷളാക്കിയതിൻ്റെ ദോഷമാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും ഞാൻ സന്തോഷമായിട്ട് ഒരു നല്ലൊരു പെങ്കൊച്ചായിട്ട് ജീവിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇനിയെങ്കിലും എൻ്റെ അമ്മ പറയുന്നത് പോലെ കേട്ട് എനിക്ക് ജീവിക്കണം എന്നൊക്കെ കരുണ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ മാറി നിന്ന് കേട്ട മുത്തശ്ശിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരഞ്ഞുകൊണ്ട് കരുണയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശിയോട് നീ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു കരുണ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്ക് കാണണ്ട ഈ കള്ളക്കരച്ചിലൊന്നും, നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് മനസ്സിലാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് കരുണയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റൂമിലോട്ട് കയറി പോവുകയാണ് ചെയ്യുന്നത് തന്നെ. മുത്തശ്ശിക്കും പ്രതാപനും ആണെങ്കിൽ ഇത് വല്ലാത്തൊരു ഷോക്കിംഗ് തന്നെയായിട്ടാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.